പ്രതിജ്ഞ വാക്യമാണ്. വാക്യത്തിൽ വാക്കുകളാണ്, വാക്കുകളിൽ അക്ഷരങ്ങളാണ്. അക്ഷരം is equal to ബ്രഹ്മം. അക്ഷരം ബ്രഹ്മമാണ്. അപ്പോൾ ബ്രഹ്മത്തെ നിഷേധിക്കുകയാണ്. ബ്രഹ്മത്തെ നിഷേധിക്കുന്നത് തന്നെ തന്നെ നിഷേധിക്കുകയാണ്. തന്നെ തന്നെ നിഷേധിക്കുന്നത് തന്നെ പോലെയുള്ള മറ്റ് ജനങ്ങളെ നിഷേധിക്കുകയാണ്. ജനങ്ങളെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തെ നിഷേധിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഭൂതവർത്തമാന ഭാവികളെ നിഷേധിക്കുകയാണ്. അപ്പോൾ അത് ഒരു മഹാനിഷേധമായിട്ട് മാറും പ്രതിജ്ഞയുടെ നിഷേധം. ഓം എന്നതിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. അവികാര്യമായ പ്രപഞ്ചത്തിന് ആദ്യമായി, ആദിമ പ്രപഞ്ചത്തിന് ശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ നെബുലെ, നെബുലേക്കുണ്ടാകുന്ന വ്യത്യാസത്തെക്കുറിച്ചുള്ള നമ്മുടെ ധർമ്മശാസ്ത്രജ്ഞന്മാരുടെ, വേദത്തിലെ ഋഷികളുടെ, വേദത്തിലെ ദാർശനികന്മാരുടെ, വേദത്തിലെ കവികളുടെ, കവിക്ക് പോയറ്റെന്നുള്ളർത്ഥം പിൽക്കാലത്ത് വന്നതാണ്. വേദത്തിലെ അർത്ഥം ഇപ്പോൾ Bhagavad Gita യിൽ പോലും കവി എന്ന് പറഞ്ഞാൽ അർത്ഥം കവീനാം ഉശനാ കവി എന്നാണ് ഭഗവാൻ പറയുന്നത്. കവികളുടെ കൂട്ടത്തിൽ ഞാൻ ഉശനസാണ്. ഉശനസ് കവിതയൊന്നും എഴുതിയിട്ടില്ല. പിന്നെ എന്താണ്? ക്രാന്തദർശിയാണ്. ഭാവിയിൽ എന്ത് സംഭവിക്കും പ്രപഞ്ചത്തിന് അദ്ദേഹത്തിന് അറിയാം. ഭാവിയിൽ തൻ്റെ മുൻപിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇവിടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ആ വ്യക്തിയെ നോക്കി അദ്ദേഹം മനസ്സിലാക്കും. ആര്? ഉശനസ്. ഉശനസ് ആരാണ്? ശുക്രാചാര്യനാണ്, അസുരന്മാരുടെ ഗുരുവാണ്. അദ്ദേഹമാണ് ഉശനസ്. ഉശന എന്ന് ആകാരാന്തം പുല്ലിംഗമായിട്ട് അത് സംസ്കൃതത്തിൽ പ്രയോഗിക്കും. കവീനാം ഉശനാ കവിഹി എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കും Arjuna നോട്. പാണ്ഡവാനാം ധനഞ്ജയ, പാണ്ഡവന്മാരുടെ കൂട്ടത്തിലും ഞാനുണ്ട്, അത് നീയാണ്, Arjuna നാണ്. പാണ്ഡവന്മാരിൽ Arjuna ശ്രീകൃഷ്ണൻ തന്നെയാണ്. മുനീനാമപ്യഹം വ്യാസ, മുനിമാരുടെ കൂട്ടത്തിൽ വ്യാസനും ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് വ്യാസൻ വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് ആളുകൾ സങ്കല്പിക്കുന്നത്, വെറുതെ അല്ല. പിന്നെന്താണ്? ബ്രഹ്മസാക്ഷാത്കാരം നേടിയവനാണ്. പ്രപഞ്ചത്തെ സംബന്ധിച്ച് കലിയുഗ കലിയുഗ വർണ്ണന കൊണ്ട് മഹാഭാരതം എടുത്ത് വായിച്ചു നോക്കണം. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം അദ്ദേഹം ഈ കലിയുഗ വർണ്ണനയിൽ പറഞ്ഞിട്ടുണ്ട്. വീടുകൾ തോറും നാടകശാലകൾ ഉണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞു കലിയുഗത്തിൽ. ഇത് ദ്വാപരയുഗത്തിൻ്റെ അന്ത്യയാമത്തിൽ ഇരുന്നു കൊണ്ട് ലോകത്തിലെ ഏറ്റവും മഹാനായ ആചാര്യൻ, ആചാര്യന്മാരായ ആചാര്യന്മാർക്കെല്ലാം ചെന്നിട്ട് ആചാര്യത്വത്തിൻ്റെ കല പഠിക്കേണ്ടുന്ന വിധത്തിൽ കലാകാരന്മാരുടെയെല്ലാം കലാകാരനായ മഹാത്മാവാണ് വ്യാസൻ. ആ വ്യാസൻ പറഞ്ഞു, ദ്വാപരയുഗത്തിൻ്റെ അന്ത്യയാമത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം Bhagavad Gita യിൽ, ഭഗവാന്റെ രചനയിലൂടെ വിനിർഗളിതമായ Bhagavad Gita യിൽ അദ്ദേഹം പറഞ്ഞു, കലിയുഗത്തിൽ വീടുകൾ തോറും നാടകശാലകളുണ്ടാകും. ആരെങ്കിലും വിശ്വസിക്കും അങ്ങനെ പറഞ്ഞാൽ? ഒരു അൻപത് വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ ഒരു നൂറ് വർഷത്തിന് മുമ്പ് ആരെങ്കിലും വിശ്വസിക്കും? ഇയാൾക്ക് ഭ്രാന്താണെന്ന് പറയും വ്യാസൻ.
അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പലതും ആളുകൾ അവിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് പുരോഗമനവാദികൾ എന്ന് സ്വയം ആകർഷകമായ കുപ്പായം അണിഞ്ഞടക്കുന്ന മഹാമൂഢന്മാർ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു അദ്ദേഹം പറഞ്ഞത്? എല്ലാ വീട്ടിലും കരച്ചിൽ കേട്ടാൽ പോലും നമ്മളങ്ങോട്ട് ചെല്ലില്ല. സീരിയലിലെ കരച്ചിലാണെന്ന് വിചാരിക്കും. ആളുകൾ മരിച്ചിട്ട് കരയുകയാണെങ്കിലും ആ വീട്ടിലേക്ക് നാം നോക്കില്ല. സീരിയലിലെ ഏതോ നടി കാശ് കിട്ടാൻ വേണ്ടി വാ പൊളിച്ച് കരയുകയാണെന്ന് നാം വിചാരിക്കും. നാടകശാലകൾ വന്നില്ലേ വീടുകൾ തോറും ബ്രാഹ്മണര് ഭക്ഷണമുണ്ടാക്കി വിൽക്കും, അവർ വേദം വിൽക്കും. പൂണൂലിട്ട് നടക്കുന്ന, യഥാർത്ഥത്തിൽ ബ്രഹ്മജ്ഞാനമില്ലാതെ പൂണൂലിട്ട് നടക്കുന്ന ബ്രാഹ്മണന്മാർ അത് വിൽക്കും എന്ന് പറഞ്ഞു. ഭാഗവത സത്രത്തിൽ എന്താണ് നടക്കുന്നത്? ഞാൻ നല്ല ഭാഗവത സത്രങ്ങളെ പരിഹസിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒന്നിനെയും പരിഹസിക്കാനല്ല, എൻ്റെ വാക്കുകളല്ല. മഹാഭാരതത്തിന് ഞാൻ നൽകുന്ന ഭാഷ്യം എൻ്റെ ഭാഷ്യമല്ല. മഹാഭാരതത്തിന് എങ്ങനെയാണ് ഭാഷ്യം ചമയ്ക്കേണ്ടതെന്ന് വേദവ്യാസൻ മഹാഭാരതത്തിൻ്റെ ഉപോദ്ഘാതത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൃതിയെ നിങ്ങൾ സമീപിക്കുമ്പോൾ വളരെ ആലോചിക്കണം. എന്താണ് ഇങ്ങനെ ഒരു കൃതി ലോകത്തിലില്ല. ഇതിൽ പറയാത്തതൊന്നും ലോകത്തിൽ ആർക്കും പറയാൻ സാധ്യമല്ല. ഇതിൽ പറഞ്ഞതൊക്കെ തന്നെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചുമൊക്കെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും എന്നുള്ളതല്ലാതെ ഞാൻ പറയാത്ത, ഞാൻ ഭാവന ചെയ്യാത്ത, എൻ്റെ സങ്കല്പത്തിൽ പ്രത്യക്ഷീഭവിക്കാത്ത ഒന്നും നിങ്ങൾക്ക് പറയാൻ സാധ്യമല്ല എന്ന് പറയണമെങ്കിൽ അത് പറഞ്ഞവൻ്റെ ഭാവനാപരമായ ചങ്കൂറ്റം, ഭാവനാപരമായ ഔന്നത്യം, വൈചാരികമായ അസമീപ്യകാരിത്വം എന്തായിരിക്കും എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് രോമാഞ്ചമുണ്ടാകുന്നത്. രോമാഞ്ചം എന്ന് പറഞ്ഞാൽ അഞ്ച് രോമം കൂടി കൂടുതലായിട്ടുണ്ടാകും എന്നുള്ളതല്ല, ആ നല്ല പുളകം, കോൾമയിർ കൊള്ളുക എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് നാം വിധേയനാകും. ശരിക്കിരുന്ന് വായിച്ചാൽ ഈ അർദ്ധരാത്രിയിലിരുന്ന് വ്യാസൻ്റെ കഥ വായിക്കുകയാണെങ്കിൽ പേടിച്ചു പോകും. പ്രത്യേകിച്ച് കുരുക്ഷേത്ര യുദ്ധവും മറ്റും ഈ ആളുകൾ പേടിക്കാ. നിങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ വായിച്ചിട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? ആ വാ അത് തർക്കവിഷയം ആക്കണ്ട, അത് പ്രശ്നമാകും. അത് ചോദിച്ചാൽ ഞങ്ങൾ വായിച്ചിട്ട് പേടിച്ചില്ലല്ലോ, മനസ്സിലാഞ്ഞിട്ടാണേ. ആ വ്യാസൻ ഉദ്ദേശിച്ച അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ്യങ്ങളുടെ അഗാധതകളുടെ അനന്തമായ വിഹായസിലേക്ക് ഊളിയിട്ട് ചെല്ലാൻ ഈ വായനക്കാരന് പാരായണ കുതികയ്ക്ക് സാധ്യമല്ലാത്തതുകൊണ്ടും പറഞ്ഞത് മനസ്സിലാകാത്തതുകൊണ്ടുമാണ് ഇതൊന്നും സംഭവിക്കാത്തത്. അല്ലെങ്കിൽ പേടിച്ച് കിടങ്ങും പുസ്തകം ചോദിക്കോളെ ഒറ്റയ്ക്കിരുന്ന് വായിച്ചാൽ. ഇത്ര ഗംഭീരമാണ് ഈ കൃതി. അതുകൊണ്ടാണ് ഞാൻ സങ്കല്പിക്കാത്ത ഒരു സങ്കല്പം നിങ്ങളുടെ ഭാവന കൊണ്ട്, നിങ്ങളുടെ വിഭാവന കൊണ്ട് കൊണ്ട് നിങ്ങൾക്ക് വിഭാവിച്ച് സങ്കല്പിക്കാൻ സാധ്യമല്ല എന്ന് വളരെ ഉറപ്പോടുകൂടി ആത്മവിശ്വാസത്തോടെ അദ്ദേഹം പറഞ്ഞതിനകത്ത് യാതൊരു അഹങ്കാരവുമില്ല. നമ്മുടെ ഇപ്പോഴത്തെ കവികൾ പറയുന്ന മാതിരിയുള്ള അഹങ്കാരം, രണ്ട് കവിത എഴുതിച്ച് അവൻ മഹാകവിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും, അവനാരും അവാർഡ് കൊടുത്തില്ല എന്ന് പറയും, അവനെ കവിത കവിയരങ്ങിൽ ചൊല്ലാൻ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പരാതികൾ പറയും. അതുപോലെയൊന്നുമല്ല ഇത്.
സമീപിക്കാൻ സാധ്യമല്ല. അർത്ഥങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയെടുക്കാൻ നമ്മുടെ ലളിത ബുദ്ധിക്ക് സാധ്യമല്ല. മഹാഭീകരമായ ബുദ്ധിശക്തി. ഒരു ഭീകരവാദി എന്നൊക്കെ പറയേണ്ടത് യഥാർത്ഥത്തിൽ വ്യാസനെയാണ്. അല്ല, നമ്മുടെ മറ്റേ ഇതൊക്കെ ആയുധം കാണിച്ചാൽ പേടിച്ചു പോകുന്ന ഭീകരവാദികളാണ് നമുക്കുള്ളത്. ഒളിച്ചിരുന്നുകൊണ്ടല്ലേ അവർ ഭീകരവാദം പറയുന്നതും പ്രവൃത്തിയിൽ കൊണ്ടുവരും. നേരെ വന്നിട്ട് ആരെങ്കിലും ഭീകരവാദം പറയാറുണ്ട്? നേരെ വന്ന് തൻ്റെ ഭീകരത, തൻ്റെ ക്രിയാത്മകമായ, തൻ്റെ സർഗാത്മകമായ, തൻ്റെ ഭാവനയുടെ സ്വച്ഛന്തമായ വിഹാരത്തിൻ്റെ സ്വാഭാവികമായ അനുസൃതി കണ്ടു ഭയപ്പെട്ടു പോകും. ഇതൊരു മനുഷ്യനോ എന്ന് നമുക്ക് അത്ഭുതം തോന്നും. ഇതാണ് വ്യാസപ്രഭാവം, ഇതാണ് വ്യാസപ്രപഞ്ചം, ഇതാണ് വ്യാസദർശനം, ഇതാണ് വ്യാസഭാവനയുടെ ദുർഗമമായ ഔന്നത്യം. കയറി കയറി ചെല്ലാൻ സാധിക്കില്ല. ഭാവനയുടെ മുഴുവൻ ഉയരത്തിലേക്ക് നമുക്ക് കയറി ചെല്ലാൻ സാധ്യമല്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിരുക്തം പഠിക്കാതെ എൻ്റെ കൃതിയെ തുടരുത്. ആരാണിപ്പോൾ നിരുക്തവും മറ്റും പഠിക്കാൻ ഇത്ര വളരെ ക്ലേശിക്കുന്നത്? കഥ വായിച്ചിട്ട് കഥയെയാണ് ഈ വിമർശിക്കുന്നത്. കഥയിൽ എന്താണുള്ളത്? കഥയിൽ സംഭവങ്ങളാണ്. സംഭവങ്ങൾ ഓർത്തു വയ്ക്കാൻ പറ്റും, ആശയം മറന്നുപോകും. ആശയങ്ങൾ ഓർത്തു വയ്ക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായ ഒരു പ്രതിഭാ കർമ്മമാണ്, ദുഷ്കരമായ ഒരു മാനസിക കർമ്മമാണ്, അസാധ്യമായ ഒരു മാനസിക കർമ്മമാണ്, ക്ഷിപ്രസാധ്യമല്ല. അതിന് ആ തരത്തിലുള്ള ഒരു പരിശീലനം കിട്ടണം, ജന്മസിദ്ധമായ ബുദ്ധിശക്തിയും വേണം. ആശയങ്ങളെല്ലാം വിട്ടുകളയും കളയും, ദർശനത്തിൻ്റെ തത്വങ്ങളെല്ലാം വിട്ടുകളഞ്ഞിട്ട് സംഭവങ്ങൾ ഓർമ്മ വയ്ക്കും. ഈ സംഭവങ്ങളെക്കുറിച്ചിട്ടാണ് വിമർശനം വരുന്നത്. അതുകൊണ്ടാണ് മഹാഭാരതത്തിൻ്റെ വിമർശകന്മാരെല്ലാം മഹാഭാരത വിമർശനത്തിൽ അമ്പേ പരാജയപ്പെട്ടു പോയത്. അപ്പം നിരുക്തം അറിഞ്ഞുകൂടാ. നമ്മളെന്ത് ചെയ്യും? നമ്മുടെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ആ വാക്കിനുള്ള അർത്ഥം കൊണ്ടുപോയി ദ്വാപരയുഗത്തിൽ വ്യാസൻ പ്രയോഗിച്ച വാക്കിൻ്റെ പുറത്തേക്ക് ആരോപിക്കും. അപ്പം ശമം എന്ന് പറഞ്ഞാൽ വ്യാസൻ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല നമ്മൾ പറയുന്നത്. രോഗം ശമിച്ചോ എന്നാണ് നമ്മുടെ ഇന്നത്തെ പ്രയോഗം. ആ രോഗത്തിനൊരുവിധം ശമമായി അല്ലെങ്കിൽ ഉപശമിച്ചു, ഈ അർത്ഥമല്ല ശമത്തിന് മഹാഭാരതത്തിൽ വ്യാസൻ കൽപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ വാക്കുകളും വേദാന്തത്തിലെ സാങ്കേതികമായ അർത്ഥത്തോടു കൂടിയാണ് വരുന്നത്. അപ്പോൾ നിരുക്തം പഠിക്കണം, നിരുക്തം പഠിച്ചതുകൊണ്ടും കാര്യമില്ല. വേദാന്തം പഠിക്കണം, വേദാന്തം പഠിച്ചതുകൊണ്ടും കാര്യമില്ല. അദ്വൈത ദർശനം പഠിക്കണം, പിന്നെ ജ്യോതിഷം പഠിക്കണം, പിന്നെ ആയുർവേദം പഠിക്കണം. ഇതൊക്കെ വ്യാസൻ അറിയാമായിരുന്നു. അപ്പോൾ ഒരു വാക്ക് പ്രയോഗിക്കുമ്പോൾ ഈ മഹാവിജ്ഞാനത്തിൻ്റെ അസാമാന്യമായ അസാധാരണമായ അനുപമമായ സംസ്കാരങ്ങളുടെ ചതുരംഗ സൈന്യത്തിൻ്റെ മഹാവ്യൂഹത്തോടു കൂടിയാണ് ഈ ഒരു ശ്ലോകം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അത് വായിച്ചിട്ട് കവിഞ്ഞാൽ മോണിയർ വില്യംസിൻ്റെ സാൻസ്ക്രിറ്റ് ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം കൊണ്ടുപോയി ആരോപിച്ചിട്ട് അതിൽ നിന്ന് ഒരു അർത്ഥം മനസ്സിലാക്കി ആ അർത്ഥത്തെ വിമർശിച്ച് കൃതാർത്ഥരാവുക എന്നതാണ് എപ്പേർപ്പെട്ട പണ്ഡിതന്മാരും ചെയ്തു പോന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് മഹാഭാരതം പരാജയപ്പെടുന്നത്.
മഹാഭാരതത്തിലെ മിക്ക നിബന്ധനകളും പ്രതിജ്ഞകളും അസ്വാഭാവികവും അധാർമികവും ആയിരുന്നിട്ടില്ലേ?
ആ ആ ആ അസ്വാഭാവികം എന്ന് പറയാനൊക്കില്ല. ഒരു പ്രതിജ്ഞ എടുക്കുന്നത് സ്വാഭാവികമാണ്, അധാർമികം ആണ് പല പ്രതിജ്ഞകളും. ആ പ്രതിജ്ഞ എടുക്കുമ്പോൾ പ്രതിജ്ഞ എടുക്കുന്ന വ്യക്തി വളരെ വൈകാരികമായി എടുത്തിട്ടുള്ള പ്രതിജ്ഞകളാണ് മഹാഭാരതത്തിലെ മിക്ക പ്രതിജ്ഞകളും. ഭീഷ്മർ ചെയ്തിട്ടുള്ള പ്രതിജ്ഞയെക്കുറിച്ച് നാം അടുത്തതിനെ വിശദീകരിക്കാൻ പോകുന്നുണ്ട്. ആ പ്രതിജ്ഞയും അധാർമികമായ പ്രതിജ്ഞയാണ്, പൊതുവെയുള്ള ധാരണയ്ക്ക് വിപരീതമായി എന്ന് നാം കണ്ടെത്തുകയുണ്ടാവും. ഈ സമയത്ത് നമുക്ക് പരാമർശിക്കാനുള്ള മറ്റൊരു പ്രതിജ്ഞയേക്കാൾ കടുത്ത ഒന്നാണ് വരം കൊടുക്കുക എന്നുള്ളത്. വരത്തിന് പ്രതിജ്ഞ എന്നും അർത്ഥമുണ്ട്, ശപഥം എന്നർത്ഥമുണ്ട്. മഹർഷിമാർ കൊടുക്കുന്ന വരം വേറെയാണ്, ആ വരമല്ല. ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഈ ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് കൊടുക്കുന്ന വരമുണ്ട്, ആ വരമല്ല. രാജാവ് തൻ്റെ ഇഷ്ടപ്രകാരം കൊടുക്കുന്ന നിയമപരമായ വാക്കിനും വരം എന്ന് പറയും. അത് ദശരഥന് കൊടുത്ത വരമാണ്. ആലോചിക്കാതെ അധാർമികമായി കൊടുത്ത വരത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവൻ ബലി കഴിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് ജീവിതത്തിൽ ഏറ്റവും അനിഷ്ടകരമായ, ഏറ്റവും ദുഃഖകരമായ സംഭവങ്ങൾക്ക് വിധേയനാകേണ്ടി വന്നു അദ്ദേഹം അശ്രദ്ധമായി കൊടുത്ത വരം മൂലം. വരം കൊടുക്കുമ്പോൾ എടുക്കേണ്ടുന്ന ചില മുൻകരുതലുകളുണ്ട്. ഒന്ന്, ഏതു വരവും മന്ത്രഭൂതമായ ജലത്തിൻ്റെ സാഹ്യത്തോടുകൂടി വേണം ചെയ്യാൻ എന്നാണ്. അതിനൊരു സാമൂഹിക ശാസ്ത്രപരമായ അർത്ഥം കൂടിയുണ്ട്. ഈ മന്ത്രഭൂതമായ ജലത്തിന് താമസം വരും, അപ്പോൾ ആലോചിക്കാൻ സമയം കിട്ടും. ഈ വരം ശരിക്കും കൊടുക്കാവുന്നതാണോ കൊടുക്കാൻ വയ്യ എന്നുള്ള വികാരം തണുക്കും. വികാരം തണുക്കുമ്പോൾ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങും. വികാരം പ്രവർത്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മൗഢ്യമാണ് പ്രവർത്തിക്കുന്നത്. അപ്പം മൗഢ്യം വഴിമാറി കൊടുക്കുകയും ബുദ്ധി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഈ മന്ത്രഭൂതമായ ജലം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി വരുന്ന സമയം ആലോചിക്കാൻ കിട്ടും. അപ്പോൾ ആ വരം വേണ്ടെന്ന് വയ്ക്കാൻ സാധിക്കും. ഇങ്ങനെ പ്രതിജ്ഞ ചെയ്യുന്നതിന് പലതരത്തിലുള്ള ചടങ്ങുകൾ വച്ചിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. ഇതൊന്നും ആലോചിക്കാതെ ആണ് പലപ്പോഴും രാജാക്കന്മാർ, ഭരണകർത്താക്കന്മാർ വെറും വ്യക്തികളായിട്ട് വരം കൊടുക്കാൻ തയ്യാറാവും. യുദ്ധത്തിന് ദേവേന്ദ്രനെ സഹായിക്കാൻ ചില ശത്രുക്കൾ വരം വാങ്ങിച്ചിട്ട് ദേവേന്ദ്രനാൽ അവധ്യത്വം വരിക്കും.
അങ്ങനെയുള്ളവരെ ദേവേന്ദ്രൻ എത്ര യുദ്ധവിദഗ്ധൻ ആണെന്ന് വന്നാലും കൊല്ലാൻ സാധ്യമല്ലാതെ വരുമ്പോൾ മനുഷ്യരായ രാജാക്കന്മാരെ ദേവേന്ദ്രൻ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോകുമെന്ന് കഥ. അങ്ങനെ ഒരിക്കൽ ദശരഥനെ കൊണ്ടുപോയി യുദ്ധത്തിൽ സഹായിക്കാൻ. ദശരഥൻ അവിടെ ചെന്ന് യുദ്ധത്തിൽ ഏർപ്പെടുകയും അദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ടും യുദ്ധ അസാമാന്യമായ യുദ്ധചാതുര്യം കൊണ്ടും അദ്ദേഹത്തിന് ദേവ ശത്രുക്കളെ, അസുരന്മാരെ കീഴടക്കാൻ സാധിച്ചു. പക്ഷേ ഇതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. എല്ലാവർക്കും അറിയാവുന്ന രാമായണത്തിലെ കഥയുടെ ഭാഗമാണ് അത്. തേർചക്രത്തിൻ്റെ അച്ചാണി ഊരിപ്പോവുകയും അത് വിരലുകൊണ്ട് ധീരയായ കൈകേയി തടഞ്ഞു നിർത്തുകയും ചെയ്തു എന്നതാണ് ആ കഥയുടെ അംശം.
ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ യുദ്ധമുന്നണിയിൽ അങ്ങനെ ഭാര്യാസമേതനായിട്ടാണോ സാധാരണ ഇതിൽ പോവുക?
സാധാരണ പോകില്ല. അത് വളരെ അസാധാരണമായ ഒരു സംഗതിയാണ്. ധാരാളം ധ്വന്യാത്മകമായ ആലോചനയ്ക്കും വ്യാഖ്യാനത്തിനും വഴി നൽകുന്നതാണ് ആ പ്രസ്താവം. അത് വെറുതെ സൂചിപ്പിച്ചു പോവുകയല്ലാതെ അത് വിശദീകരിക്കാതെ ആലോചനാശീലന്മാർക്ക് അനേകം അർത്ഥങ്ങൾ ആലോചിച്ചെടുക്കാൻ, ഊഹിച്ചെടുക്കാൻ സന്ദർഭം നൽകിക്കൊണ്ട് അനുമിതമായ അർത്ഥപരമ്പരകൾക്ക്, അനേക ആശയതലങ്ങൾക്ക് സാധ്യതയിട്ടുകൊണ്ട് വാൽമീകി അവിടെ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിരിക്കുന്നത്. വാൽമീകി രാമായണത്തിൽ വെറുതെ സൂചിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ ഈ പ്രതിജ്ഞയെ സംബന്ധിച്ച്. പക്ഷേ അതിൽ അടങ്ങിയിരിക്കുന്ന തേർചക്രം ഊരിപ്പോയെന്നാൽ തേരുമറിയും. ഇന്ന് വണ്ടി തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടാകുന്ന അത്ര വലിയ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് ഉണ്ടാകില്ല എന്ന് നമുക്ക് ധരിക്കാമെങ്കിലും അങ്ങനെയല്ല, അതിനേക്കാൾ കൂടുതൽ അപകടം ഉണ്ടാകും. കാരണം ഒരു തേരിൽ ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയതാണ് പറയുന്നത്, തേരിൻ്റെ സംരക്ഷകന്മാരായിട്ട് ഇരുപത്തിനാല് പടയാളികളെങ്കിലും ഉണ്ടാകും സാധാരണ തേരിൻ്റെ. നമ്മൾ ഈ മഹാഭാരതം സീരിയലിലും മറ്റും തേര് കണ്ട ശീലമുണ്ടാകും. അതങ്ങനെയല്ല തേര്. ഒരു യഥാർത്ഥ തേരെന്ന് പറഞ്ഞാൽ അനേകം തേരുകളെ തകർത്തുകൊണ്ട് യുദ്ധഭൂമിയുടെ നടുക്കൂടി ഓടിപ്പോകാൻ സാധിക്കുന്നതാണ്. ആന, കുതിര, കഴുത തുടങ്ങിയിട്ടുള്ള ധാരാളം മൃഗ മൃഗങ്ങളുണ്ടാകും. ആയുധത്തിൻ്റെ ചുമട് കൊണ്ടുവരുന്നത് കഴുതകളാണ്. കഴുതകൾക്ക് എക്കാലത്തും സമൂഹത്തിൽ വലിയ ഡിമാൻഡുള്ളൊരു ജന്തുവാണ്. ഇപ്പം നമ്മൾ ശബരിമലയ്ക്ക് പോയെന്നാൽ അവിടെ കൂടുതൽ കാണുന്നത് കഴുതകളാണ്. കഴുതകളാണ് അവിടെ ദുർഗന്ധത്തിൻ്റെ കുത്തക ലേലം വിളിച്ച് ഏറ്റെടുത്തിരിക്കുന്ന കഴുതകൾ. ഇവൻ കാഷ്ടിച്ച് അവിടെ മുഴുവൻ നാറ്റിക്കും കഴുത. അതിന് പുറമെ പിന്നെ മനുഷ്യനും. ഇപ്പം ഈ മൃഗങ്ങളെയും സാധാരണ തേരുകളെയും ധാരാളം ആളുകളെയും തേച്ചരച്ചുകൊണ്ടാണ് പോകുന്നത്. സാധാരണ തേരിൻ്റെ നീളം എൺപത് നല്ലുമാണ്. ഒരു നല്ലും എന്ന് പറഞ്ഞാൽ നാല് മുഴമാണ്. അപ്പോൾ ഈ ശ്രീകൃഷ്ണൻ ഓടിക്കുന്ന തേര്, Arjuna ന് വേണ്ടി ഭഗവാൻ ഓടിക്കുന്ന തേര് എന്ന് പറഞ്ഞാൽ ഒരു വലിയ പറമ്പ് നിറച്ചുണ്ടാകും ഈ തേര്.
ഒരു പാറ്റൻ ടാങ്കിനേക്കാൾ വലുതാണ്.
പാറ്റൻ ടാങ്കിനേക്കാളും വലുതാണ്. അതിനകത്ത് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കം ചെയ്തിട്ടുണ്ട്. ഭൃത്യന്മാർ വരെ അതിനകത്തുണ്ട്. ഉറങ്ങാൻ സൗകര്യമുണ്ട്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ക്ഷീണിച്ച ഒരു ഭടന് കിടന്നുറങ്ങാനുള്ള സൗകര്യം അതിനകത്തുണ്ട്.
വലിയ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയാണ് തേരിൻ്റെ അകത്ത്.
നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ അടുത്ത കാലത്തൊക്കെ നടത്തുന്ന രഥയാത്രയുടെ രഥവും ഏതാണ്ട് ഇതുപോലെ സംവിധാനങ്ങളൊക്കെ ഉള്ളതാണ്.
ആ ആ പക്ഷെ ചെറുതാണ് അതൊക്കെ. വാനുകളല്ലേ, വാനുകളും ബസ്സുകളും ഒക്കെയാണ്.
അതെ, എയർ കണ്ടീഷണറൊക്കെ ആയിട്ട് സുഖ സൗകര്യങ്ങളോട് കൂടിയുള്ള
ഓക്കെ ഓക്കെ ആ ആ സൗകര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. എയർ കണ്ടീഷൻ അന്ന് പണി കൊണ്ടാണ് എയർ കണ്ടീഷൻ സാധിക്കുന്നത്. ആശാരിമാരാണ് അന്ന് എയർ കണ്ടീഷൻ ചെയ്ത് കൊടുക്കുന്നത്. സ്വാഭാവികമായ തണുപ്പ് കിട്ടത്തക്ക വിധത്തിലും ശമിച്ച ഉഷ്ണാവസ്ഥ ഉണ്ടാക വിധ ഉണ്ടാകത്തക്ക വിധത്തിലുമാണ് ഈ തേരിൻ്റെ പണി. നമ്മുടെ ഈ പാർത്ഥസാരഥിയുടെ ചിത്രം വരച്ചു വയ്ക്കുമ്പോഴൊക്കെ എത്ര കുതിരകളാണ് കാണുന്നത്? നാല് കുതിര അല്ലെങ്കിൽ ആറ് കുതിര. നൂറ് കുതിരകളുണ്ടാവും ഒരു തേരിൽ, ഈ Arjuna എൻ്റെ തേരിൽ. ഈ നൂറ് കുതിര ഒരിക്കലും കുറയില്ല. ഇതിനിടയ്ക്ക് പല കുതിരകളും അമ്പുകൊണ്ട് ചത്തുപോകും. എത്ര കുതിരകൾ ചത്താലും ഇതിലെപ്പോഴും നൂറ് കുതിര ഉണ്ടായിരിക്കും. അതാണ് തേരിൻ്റെ. സാധാരണ തേരല്ല ഈ തേര്. Krishna എൻ്റെ പ്രഭാവം അസ്തമിക്കുന്നതോടെ തേര് പോലും ഇല്ലാതെയായി പോകും. അങ്ങനെയാണ് തേരിൻ്റെ സ്ഥിതി. അപ്പോൾ ഈ തേരെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ Krishna എൻ്റെ ബൗദ്ധികമായ പ്രഭാവത്തിൻ്റെ ബാഹ്യമായ പ്രതീകമാണ്, ബാഹ്യമായ ആവിഷ്കാരമാണ്. ഒരു internal representation of the inner self, ആന്തരിക വൈദഗ്ധ്യത്തിൻ്റെ ഒരു ബാഹ്യമായ പ്രകടീഭാവമാണ് ഈ തേര്. എന്നും നമുക്ക് വ്യാഖ്യാനിക്കത്തക്ക വിധത്തിലാണ് ഇത് വാക്കുകൾ കൊണ്ടും അതിൻ്റെ രൂപവും എല്ലാം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇത് വിശ്വകർമാവ് പണിഞ്ഞു കൊടുത്തതാണ് ഈ തേര്. കാമകമായ തേരാണ്. തേരാളി വിചാരിച്ചാൽ വിചാരിക്കുന്നതനുസരിച്ച് തേര് സഞ്ചരിച്ചോളും, ആ തരത്തിലാണ്. ഇപ്പം അങ്ങനെ ചില വിമാനങ്ങളും മറ്റും ഉണ്ട് നമുക്ക്. അപ്പോൾ ഭാവന കൊണ്ട് അന്ന് അങ്ങനെ എത്താൻ വ്യാസന് കഴിഞ്ഞിരുന്നു. പറഞ്ഞു വന്നത്,
വര വരത്തിൻ്റെ
ഇദ്ദേഹം ആ തേര് മറിഞ്ഞാൽ ഇപ്പോൾ വലിയ അപകടം ഉണ്ടാകും. ചുരുങ്ങിയത് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തി ഒരു മുപ്പത് ആളുകളെങ്കിലും സാധാരണ തേരിൽ തന്നെ മരിക്കും. അപ്പോൾ അതിനേക്കാൾ വലുതാണ് ദശരഥ മഹാരാജാവിൻ്റെ തേര്. ദശരഥനും ഏതാണ്ട് ഭാരതവർഷത്തിലെ എല്ലാ നാട്ടുരാജ്യങ്ങളിൽ നിന്നും കരംപിരിവുണ്ടായിരുന്ന രാജാവാണ്. അപ്പോൾ അവരുടെ തേരിന് പ്രത്യേകതയുണ്ടാവും. അങ്ങനത്തെ തേരാണ് ഈ മറിയാൻ പോകുന്നത്. അപ്പോൾ തേര് മറിയുന്നതിൽ നിന്ന് തന്നെ തൻ്റെ ഭാര്യയെ രക്ഷിച്ചല്ലോ എന്ന അമിതമായ ഭാര്യയെ സംബന്ധിക്കുന്ന അഭിമാന ബോധത്താൽ അനിയന്ത്രിതമായ പ്രേരണയ്ക്ക് വിധേയനായി അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ഞാൻ നിൻ്റെ ഈ കർമ്മത്തിൽ അത്യധികം സന്തുഷ്ടനായിരിക്കുന്നു. ഞാൻ ഈ സന്തോഷത്തിൻ്റെ സ്മാരകമായിട്ട് നിനക്ക് രണ്ട് വരങ്ങൾ തരും.
നമ്മുടെ ചർച്ച ഭാരതത്തെക്കുറിച്ചാണെങ്കിലും ഈ രാമായണത്തെക്കുറിച്ചൊരു പരാമർശം ഉണ്ടായതുകൊണ്ടൊരു ചോദ്യം ഉന്നയിക്കുകയാണ്.
ആ
ഈ രാമായണത്തിലെ വളരെ നിർണായകമായ ഒരു മുഹൂർത്തമായിരുന്നു ഈ വരം കൊടുക്കുന്നത്, കൈകേയിക്ക് വരം കൊടുക്കുന്നത്.
ആ
ആ സന്ദർഭത്തിനെ കുറിച്ച് ഇത്ര അവ്യക്തമായി വാൽമീകി പറഞ്ഞു പോകാനുള്ള കാരണം എന്താണ്?
വാൽമീകി ഈ മഹാഭാരതത്തോളം വരുന്ന ഒരു കഥ തന്നെയാണ് വളരെ ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ കഥയുടെ സങ്കീർണത മാറ്റിവെച്ചാൽ കാവ്യാത്മകമായ ധ്വനനശേഷി വ്യാസൻ്റെ അത്ര തന്നെ വാൽമീകിക്കുണ്ട്. അതായത് ഭഗവത്ഗീതയുടെ തത്വം അതേപടി പറയാതെ ഭഗവത്ഗീതാ തത്വം ഉപയോഗിച്ചെഴുതിയ ഇതിഹാസമാണ്. ഭഗവത്ഗീതാ തത്വങ്ങൾ വ്യാസൻ്റേതല്ല, അത് ഉപനിഷത്തുകളുടേതാണ്. ഈ ഉപനിഷത്തുകൾ വാൽമീകിക്കുണ്ട്. ഇപ്പോൾ വാൽമീകി ഉപനിഷത്തുകളിലെ ഭഗവത്ഗീതാ ദർശനം അല്ലെങ്കിൽ ഉപനിഷത്ത് ദർശനം, ഉപനിഷത്തുകളിലെ ഫിലോസഫി ഓഫ് ലൈഫ് സ്വീകരിച്ചിട്ട് ആ ഫിലോസഫി ഓഫ് ലൈഫ് എന്താണെന്ന് ചുരുക്കി അതിനകത്ത് പറഞ്ഞിട്ടില്ല. ആ ഫിലോസഫി ഓഫ് ലൈഫ് പറയാതെ അതിനെ കഥാപാത്രങ്ങളിലേക്ക് സമൂലം ലയിപ്പിച്ച് ചേർത്തുകൊണ്ട് കഥ എഴുതിയിരിക്കുകയാണ് വാൽമീകി. ഇവിടെ ഭഗവത്ഗീത അങ്ങനെ തന്നെ ഉപദേശിക്കുന്നുണ്ട്. എൻ്റെ ദർശനം എന്താണ്, എൻ്റെ ദർശനമായ അല്ലെങ്കിൽ വ്യാസൻ്റെ ദർശനമായ ഉപനിഷത്ത് ദർശനം എന്താണെന്ന് ഭഗവത്ഗീതയിലൂടെ പ്രത്യേകം മഹാഭാരതത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. വാൽമീകി അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് രാമായണമെന്ന് പറയുന്നത് ഭഗവത്ഗീതാ ദർശനം ഉൾപ്പെടുത്താത്ത മഹാഭാരതമാണ് എന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാം. രാമായണത്തെ മഹാഭാരതത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭഗവത്ഗീതാ ദർശനം ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത മഹാഭാരതമാണ് രാമായണം എന്നത് രാമായണത്തിൻ്റെ നിർവചനമാക്കിയാൽ അത് സ്വീകാര്യമായിരിക്കും. ആരും അങ്ങനെ ആക്കിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കാവുന്നതാണ്. അപ്പോൾ ഭഗവത്ഗീതയില്ലാത്ത മഹാഭാരതമാണ് രാമായണം. അതുകൊണ്ട് ഇതിലെ സംഭവങ്ങളെല്ലാം പരസ്പരം അഗ്നിപരീക്ഷയുണ്ട് സീതയ്ക്ക്. ഇതേ അഗ്നിപരീക്ഷ മഹാഭാരതത്തിലുണ്ട്. അത് അഗ്നിപരീക്ഷയായിട്ടല്ലെന്ന് മാത്രമേ ഉള്ളൂ. അഗ്നിപരീക്ഷ പോലത്തെ ഒരു വസ്ത്രാക്ഷേപമായിട്ട് മാറി. വ്യാസൻ അത് അങ്ങനെ മാറ്റി. ഇതിൽ വാൽമീകിയെ അനുകരിച്ചിരിക്കുകയാണ് വ്യാസൻ. പ്രധാന കഥാപാത്രങ്ങളുടെ വർണ്ണനയിൽ, സ്ത്രീ കഥാപാത്രങ്ങളുടെ വർണ്ണനയിൽ, വർണ്ണനയിലെ പദശയ്യയിൽ, വർണ്ണനയിലെ പദവിന്യാസത്തിൽ, വർണ്ണനയുടെ അർത്ഥത്തിൽ, വർണ്ണനയുടെ രൂപത്തിൽ ഒക്കെ വാൽമീകിയെ അനുകരിച്ചിട്ടുണ്ട് വ്യാസൻ. ശ്ലോകങ്ങൾ തന്നെ അങ്ങനെ എടുത്ത് വ്യാസൻ വെച്ചിട്ടുണ്ട്. അന്നത് ആശയചോരണമായി, പ്ലേജിയറിസമായി അന്ന് കണക്കാക്കപ്പെട്ടിരുന്നില്ല. പിന്നെ ഇത്തരം കേസുകളൊന്നും അന്ന് കോടതി പ്രോത്സാഹിപ്പിക്കുമായിരുന്നില്ല. കോടതിക്ക് വേറെ അതിനേക്കാൾ ഗഹനമായ സാഹിത്യകാരന്മാർ തമ്മിലുള്ള വഴക്ക് തീർക്കാനല്ല കോടതി. സാഹിത്യകാരന്മാർ തമ്മിലുള്ള വഴക്ക് തീർക്കുന്നത് സാംസ്കാരികമായ നിലവാരത്തിലാണ്. സാംസ്കാരികമാ സാംസ്കാരിക താല്പര്യമുള്ള ആളുകൾ തമ്മിൽ സംസാരിച്ചാണ് തീർക്കുക. അല്ലാതെ കോടതിയിൽ ഈ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഒക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, ന്യായാന്യായങ്ങൾ വിധിക്കുന്ന കോടതിയിലല്ല. ആശയം വളരെ കുറച്ചേ ഉള്ളൂ ലോകത്തിലെ. ഈ ആശയങ്ങൾ ആർക്ക് കൊടുത്ത് കൈകാര്യം ചെയ്യേണ്ടി വരും? അപ്പോൾ ആശയ സാമ്യങ്ങളുണ്ടാകും, കഥാപാത്രങ്ങളുടെ സാമ്യങ്ങളുണ്ടാകും, സംഭാഷണങ്ങളുടെ സാമ്യങ്ങളുണ്ടാകും ഉണ്ടാകും സ്വഭാവത്തിൻ്റെ സാദൃശ്യമുണ്ടാകും. ഇതൊന്നും അന്ന് കുറ്റമായിട്ട് കണ്ടിരുന്നില്ല. ഇതിലെല്ലാം മിക്കവാറും സമാന്തരമായ കഥാഘടനയും സമാന്തരമായ പാത്രസങ്കല്പവും കാണാം. പക്ഷേ ഈ സമാന്തരത്വത്തിൽ ഒതുങ്ങി നിൽക്കത്തക്ക വിധത്തിലുള്ളതായിരുന്നില്ല വ്യാസൻ്റെ പ്രതിഭ എന്നുള്ളതുകൊണ്ടാണ് അത് പലയിടത്തും വാൽമീകിയുടെ പ്രതിഭയേക്കാൾ ശക്തമായ രീതിയിൽ കുതിച്ച് ചാടിയിട്ടുള്ളത്.
അതുകൊണ്ടാണ് കഥയ്ക്ക് നാം വിചാരിക്കാത്തടത്തുള്ള സങ്കീർണത വരുന്നത്. അതുകൊണ്ടാണ് കഥയിൽ അനേകം വൈരുദ്ധ്യങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നത്, പാത്ര സംഭാഷണങ്ങളിൽ അനേകം പ്രാതിലോമ്യങ്ങൾ ഉണ്ടെന്ന് തോന്നാനുള്ള കാരണം അതാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതിഭയുടെ നിരങ്കുശമായ കുതിച്ചു ചാട്ടമാണ്. വ്യാസന് പോലും വഴങ്ങി കൊടുക്കാത്ത തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ ആയിരം മടങ്ങ് സംവർദ്ധിതമായ കുതിരശക്തി. അതിൻ്റെ പിന്നിൽ വ്യാസൻ ഇങ്ങനെ വെറുതെ നിൽക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. വ്യാസൻ്റെ വിചാരത്തെ അതിക്രമിച്ചുകൊണ്ട് വ്യാസൻ്റെ ഭാവന കുതിച്ചു ചാടുമ്പോൾ ഋഷിയായ വ്യാസൻ അതിൻ്റെ പിന്നാലെ വെറുതെ നടക്കുക എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കാതൊരു സർഗവേളയിൽ ഇങ്ങനെ ഒരു വലിയ ഒരു ചക്രവർത്തിയുടെ ചതുരംഗ സൈന്യത്തിൻ്റെ ശക്തിയോട് പ്രവഹിക്കുന്ന തൻ്റെ പ്രതിഭയെ തടഞ്ഞു നിർത്താൻ, വൈകാരിക ശക്തി കൊണ്ട് തടഞ്ഞു നിർത്താൻ അദ്ദേഹത്തിന് പലപ്പോഴും സാധിച്ചിട്ടില്ല. വാൽമീകിക്ക് അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ നിയന്ത്രണമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭാവിത നിയന്ത്രണത്തിന് വഴങ്ങി കൊടുക്കുന്നതായിരുന്നു വാൽമീകിയുടെ.